ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇതാ രണ്ടും കൽപ്പിച്ച് തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. തുടർച്ചയായി അരങ്ങേറുന്ന അക്രമ സംഭവങ്ങൾക്ക് കനത്ത മറുപടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Iran Strategic Affairs Deputy President Mohammad Javad Zarif. തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ, ചിന്നിച്ചിതറി മരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് പേർ, മുന്നും പിന്നും നോക്കാതെ ഇസ്രായേൽ ഇങ്ങനെ വ്യോമാക്രമണം തുടരുമ്പോൾ സമാനതകളില്ലാത്ത ദുരന്തത്തിന്റെ വാർത്തകളാണ് ലെബനനിൽ നിന്ന് പുറത്തു വരുന്നത്. എന്നാൽ ഈ ആക്രമണങ്ങൾക്ക് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന ഇറാന്റെ പ്രഖ്യാപനം കൂടി വന്നതോടെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകുമെന്നുറപ്പാണ്. ഞായറാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി അൻപത്തി ഒമ്പത് പേർ പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണങ്ങൾക്ക് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന ഇറാന്റെ പ്രഖ്യാപനം കൂടി വന്നെത്തുന്നത്. അതേസമയം ഹിസ്ബുല്ലയുടെ ഉന്നത നേതാക്കളിൽ ഒരാളായ കമാൻഡർ നബീൽ കൌക്കിനെ വ്യോമാക്രമണത്തിൽ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുല്ല വധിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് കൌക്കും കൊല്ലപ്പെട്ടത്. ഇത് ഹിസ്ബുല്ലയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് കൌക്കിനെ വധിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞെങ്കിലും ഹിസ്ബുല്ല നിലവിൽ ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുല്ലയുടെ മധ്യതലത്തിലെ ഡെപ്യൂട്ടി മേധാവിയാണ് നബീൽ കൌക്ക്. എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന കൌക്ക് രണ്ടായിരത്തി ആറിൽ ഇസ്രയേലുമായി നടന്ന യുദ്ധത്തിൽ നിർണായക പങ്കും വഹിച്ചിരുന്നു. അന്ന് ഹിസ്ബുല്ലയുടെ നിലപാടുകൾ വ്യക്തമാക്കാനും സുരക്ഷാ കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാനും കൌക്ക് പതിവായി മാധ്യമങ്ങളുടെ മുൻപിൽ എത്തിയിരുന്നു. നസ്രല്ലയുടെ പിൻഗാമിയായി ഉയർന്നു കേട്ടിരുന്ന പേരുകളിൽ ഒന്ന് കൌക്കിന്റേതായിരുന്നു. ലെബനനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം ഇസ്രായേൽ തുടരുകയാണ്. നസ്രല്ലയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യാതെ പോകില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തല്ല അലി ഖമേനി പ്രതിജ്ഞയെടുത്തിരുന്നു. ഇസ്രയേലിന്റെ നടപടിക്കെതിരെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗവും വിളിച്ചു ചേർക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. അതേസമയം പ്രത്യാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ഇസ്രയേൽ സേന കനത്ത ജാഗ്രതയിൽ തന്നെയാണ്. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതിനോടകം ആയിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ആറായിരത്തിലധികം പേർക്ക് പരിക്കേറ്റെന്നുമെന്ന് ലെബനൻ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ രണ്ട് ലക്ഷത്തിലേറെ മനുഷ്യർ ഇതിനകം ലെബനനിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സംഘടനയുടെ കണക്കാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. ബൈറുത്തിലുള്ള ബഹുനില കെട്ടിടം ലക്ഷ്യമാക്കിയും വ്യോമാക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. സംഘർഷം തുടങ്ങിയതിനു ശേഷം ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പലസ്തീൻ സായുധ ഗ്രൂപ്പായ പി എഫ് എൽ പിയുടെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് മുതൽ ഇസ്രയേലിന്റെ ഡ്രോണുകൾ ബൈറുത്തിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം നടത്തുകയാണ്. ഇതിനിടെയാണ് യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിലെ വൈദ്യുതി നിലയങ്ങളും തുറമുഖങ്ങളും അടക്കമുള്ള ലക്ഷ്യമാക്കിയവയും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി അറിയാൻ കഴിഞ്ഞത്. ഇറാനിയൻ ആയുധങ്ങളും എണ്ണയും അടക്കമുള്ളവയുടെ നീക്കം നടത്തുന്ന തുറമുഖങ്ങളാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേനയായ I D F പറയുന്നത്. കൂടാതെ ഇസ്രയേലിലെ പല നഗരങ്ങളിലും ഞായറാഴ്ച വൈകുന്നേരത്തോടെ മിസൈൽ ആക്രമണ മുന്നറിയിപ്പ് നൽകുന്ന സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. ലെബനനിൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിനെ തുടർന്നാണ് സൈറൺ മുഴങ്ങിയതെന്നും വ്യോമ പ്രതിരോധ സംവിധാനം മിസൈൽ തകർത്തുവെന്നും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ബൈറൂത്തിലെ ദഹിയ ജില്ലയിൽ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം കമാൻഡറായ ഖലീൽ യാസിനെയും മുതിർന്ന കമാൻഡറും എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവുമായ നബീൽ കൗക്കിനെയും ഇസ്രയേൽ വധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നസ്രുള്ളയ്ക്കൊപ്പം നിന്ന ഹിസ്ബുള്ളയിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് കൗക്ക്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നതിനുള്ള രഹസ്യവിവരങ്ങൾ ശേഖരിച്ചത് യാസിന്റെ കീഴിലുള്ള ഹിസ്ബുള്ള യൂണിറ്റാണ്. അതുവഴിയാണ് ഇസ്രയേലിലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞിരുന്നത്. കൂടാതെ ഗസയിലും ലെബനനിലും ആക്രമണങ്ങൾ നടത്തുന്നതിന് പിന്നാലെ യമനിലെ ഹൂതികളെ ലക്ഷ്യമാക്കി ആക്രമണം ആരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഇസ്രയേൽ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പന്ത്രണ്ടിലധികം യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് വിമാനങ്ങൾ റാസ് ഇസ, ഹൊദൈദ തുടങ്ങിയ യമനൻ തുറമുഖങ്ങളിലും പവർ പ്ലാന്റുകളിലും ആക്രമണം നടത്തിയതായി ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഹൊദൈദയുടെ പല ഭാഗങ്ങളിലായി വൈദ്യുതി തടസ്സപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തെ തുടർന്നുണ്ടായ തീയണയ്ക്കാൻ അഗ്നിശമന സേനാംഗങ്ങൾ ശ്രമിക്കുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആളപായം ഉണ്ടായ കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് സംഘർഷത്തോടെ യുദ്ധം ആരംഭിച്ചതോടെ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യമനൻ ഗ്രൂപ്പായ ഹൂതികൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നുണ്ട്. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ചെങ്കടലിൽ വെച്ച് റാഞ്ചിയും മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചും അവർ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തെ തുടർന്നാണ് ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം കൂടുതൽ വഷളായത്. തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പതിനായിരത്തിലധികം ഫലസ്തീനികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണങ്ങളിൽ ഫലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ലെബനനിലെ ഹിസ്ബുല്ലയും യമനിലെ ഹൂതികളും ഇറാൻ സേനയും ഇസ്രായേലിനെ പ്രതിരോധിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായ ഇസ്രായേൽ ഇപ്പോൾ ഗസക്കെതിരെ യുദ്ധം ലെബനനിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം എഴുന്നൂറിലധികം ആളുകളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ലെബനിൽ കൊല്ലപ്പെട്ടത്.